Tour Agency വഴി ബുക്ക് ചെയ്ത സിംഗപ്പൂർ വിനോദയാത്ര ഒരു ദിവസം വൈകിയെന്ന പരാതിയിൽ നഷ്ടപരിഹാരത്തിന് കോടതി വിധി. Thrissur പാവറട്ടി സ്വദേശി പുഷ്പ റാണിക്കാണ് ഉപഭോക്തൃ കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചത്.
2015-ലാണ് പുഷ്പറാണിയും ഭർത്താവ് PR ജേക്കബും ഉൾപ്പെടെയുള്ള സംഘം Thrissur ഇലെ ഫോർച്യൂൺ ഡെസ്റ്റിനേഷൻസ് വഴി ടൂർ പാക്കേജ് ബുക്ക് ചെയ്തത്. സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു വിനോദയാത്ര. എന്നാൽ എയർപോർട്ടിലേക്കുള്ള യാത്രയ്ക്കിടയിലാണ് വിനോദയാത്ര ഒരു ദിവസം നീട്ടിവെക്കണമെന്ന് ടൂർ കമ്പനി അധികൃതർ ആവശ്യപ്പെടുന്നത്. തുടർന്ന് അടുത്ത ദിവസമാണ് യാത്ര പോകാനായത്. ഇതോടെ വിനോദയാത്ര ദുരിതയാത്രയായെന്ന് പരാതിക്കാരി പുഷ്പറാണി പറഞ്ഞു.
നമ്മളൊരു വിദേശ ട്രിപ്പ് പോകുമ്പോൾ അതിലെ യാത്രയും ഇതെല്ലാം വളരെ സൗകര്യമുള്ള ഒരു യാത്ര, സന്തോഷമായിട്ടുള്ള ഒരു പരിപാടി. ഇത് രണ്ട് ഗ്രൂപ്പായിട്ട് അവസാനം തിരിച്ചു കൊണ്ടുവന്നു. അതും തന്നെ ഒരു കൂട്ടർക്ക് ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കൂട്ടർക്ക് ഒന്നുമില്ലാതെ എന്നാൽ അവർ പറഞ്ഞില്ല, ഒരു ചതി പോലെയാക്കി. എന്നിട്ട് അവർ നമ്മളെ കാണാനും കാത്തു നിൽക്കുക ഒന്നും ചെയ്തില്ല.
മാത്രമല്ല, ടൂറിന്റെ ഒരു ദിവസം നഷ്ടപ്പെട്ടു. ഇതിന്റെ നഷ്ടപരിഹാരം നൽകാമെന്ന് അന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഒന്നും ഉണ്ടായില്ല. തുടർന്ന് ഉപഭോക്തൃ കോടതിയിൽ 2016-ൽ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. വിസ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒരു ദിവസം നഷ്ടപ്പെട്ടതെന്നായിരുന്നു ടൂർ കമ്പനിയുടെ വാദം. എന്നാൽ കോടതി ഇത് അംഗീകരിച്ചില്ല. Thrissur ഉപഭോക്തൃ കോടതി ഹർജിക്കാർക്ക് നഷ്ടപരിഹാരമായി കഴിഞ്ഞ ദിവസമാണ് 20,000 രൂപ നൽകാനും ചിലവിലേക്ക് 2,500 രൂപ നൽകുവാനും വിധി പുറപ്പെടുവിച്ചത്. ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് AD ബെന്നിയാണ് ഹാജരായത്. Mathrubhumi News, Thrissur.